ആക്ച്വലി ഇത് എന്തിനാണ് ഈ മൈക്ക് എന്ന് പറയുന്ന സാധനം നമ്മൾ ഉപയോഗിക്കുന്നത്?
കൂടുതലായി കേൾക്കാൻ വേണ്ടി.
ഇതിനൊരൊറ്റ പർപ്പസേ ഉള്ളൂ, നമ്മൾ പറയുന്നത് ആളുകളിലേക്ക് എഫക്റ്റീവായി എത്തിക്കാൻ, നമ്മുടെ ശബ്ദത്തെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൈക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം വളരെ പ്രധാനമാണ്. ഒന്ന്, നമ്മളുടെ മുഖം മറക്കുന്ന രീതിയിൽ ഒരിക്കലും മൈക്ക് ഉണ്ടാവാൻ പാടില്ല എന്നാ പറയാം. നമ്മളെ മുഖം മറഞ്ഞിട്ടാണ് ഞാൻ സംസാരിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതൊരു ബ്ലാക്ക് ബോക്സ് എന്നാ പറയാം. ബ്ലാക്ക് ബോക്സ് എന്ന് പറഞ്ഞാൽ നമ്മളും ക്രൗഡും തമ്മിലുള്ള ഒരു അകൽച്ച ഫീൽ ചെയ്യും. നിങ്ങൾക്ക് ബ്ലാക്ക് ബോക്സുകൾ ഒഴിവാക്കണമെങ്കിൽ നിങ്ങൾ ചലിക്കുക, നിങ്ങൾ കുറച്ച് മൂവ് ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെ. അപ്പോഴാണ് നിങ്ങളിലേക്ക് ആളുകളുടെ ശ്രദ്ധ വരുള്ളൂ. ഒരേ പൊസിഷനിൽ തന്നെ നിന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അത് വരില്ല. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. ഒരേ സാധനത്തിന്റെ നമ്മളെ വോയിസ് കണ്ടോ ഇവിടെ വരുമ്പോൾ പ്രിയമുള്ളവരെ, അപ്പോൾ ഈ മൈക്ക് ഉപയോഗിച്ചാൽ ആ വോയിസിന്റെ പവറും കൂട്ടും കുറക്കും ചെയ്യാം.
പ്രിയപ്പെട്ടവരെ.
സി, മൈക്കിന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വോയിസിന്റെ ക്ലാരിറ്റി കുറയുക ചെയ്യാം ആ ഹാളിനനുസരിച്ച്. ചില ഘട്ടങ്ങളിൽ മാത്രമാണ് നമ്മൾ മൈക്കിന്റെ അടുത്തേക്ക് വരേണ്ട ആവശ്യമുള്ളൂ.